മഹാനദീനെ കോഡിലൂടെ നമുക്ക് പഠിക്കാം. മച്ച ഓ ഇവിടെ മഷിയോം കൊണ്ട് ഓടുന്നു. മച്ച ഓ ഇവിടെ മഷിയോം കൊണ്ട് ഓടുന്നു. മച്ച ഓ എന്ന് പറയുന്നത് മഹാനദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഒഡീഷ. അതുപോലെ ഇവിടെ മഷിയോം, ഇവിടെ എന്ന് പറയുന്നത് ഇബ്, ടെല്ല്, ഷിയോനാഥ്, മാൻഡ്, ഓങ് തുടങ്ങിയവ മഹാനദിയുടെ പോഷക നദികളാണ്. മഹാനദി ബംഗാൾ ഉൾക്കടലിലോട്ടാണ് ചെന്ന് പതിക്കുന്നത്. എണ്ണൂറ്റി അൻപത്തൊന്ന് കിലോമീറ്റർ ദൈർഘ്യമുള്ള മഹാനദി ഉത്ഭവിക്കുന്നത് ഛത്തീസ്ഗഡിലെ റായ്പൂരിന് സമീപമുള്ള സിഹാവ പർവ്വതത്തിൽ നിന്നാണ്. ശിവനാഥ് റിവർ അഥവാ ഷിയോനാഥ് റിവർ, ഇത് ഇന്ത്യയിലെ സ്വകാര്യവൽക്കരിക്കപ്പെട്ട ആദ്യത്തെ നദിയാണ്. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്നത് മഹാനദിയാണ്. ഈ മഹാനദിയിലാണ് ഹിരാക്കുഡ് ഡാം നിർമ്മിച്ചിരിക്കുന്നത്. ഒലീവ് റിഡ്ലി ആമകളെ സംരക്ഷിക്കുന്ന ദേവി നദി, അത് മഹാനദിയുടെ പ്രധാന കൈവഴികളിലൊന്നാണ്. അപ്പോൾ പോഷക നദിയുണ്ട്, കൈവഴികളുണ്ട്. പോഷക നദി എന്ന് പറഞ്ഞാൽ ഒരു നദിയിലേക്ക് വന്നു ചേരുന്ന നദികൾ. കൈവഴി എന്ന് പറഞ്ഞാൽ ഒരു നദി ഒഴുകി നദീമുഖത്തോട് അടുക്കുമ്പം അത് ചിലപ്പം പല ശാഖകളായിട്ട് പിരിയാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണ് ഏത് കൈവഴികൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത്തരത്തിൽ മഹാനദിയുടെ കൈവഴിയാണ് ഏതെന്ന് പറയുന്നത്? ദേവി നദി. ഒഡീഷയിലെ പ്രധാന നഗരമായ കട്ട് മഹാനദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒഡീഷയിൽ വെച്ചാണ് മഹാനദി ബംഗാൾ ഉൾക്കടലിലേക്ക് പതിക്കുന്നത്. Thank you.